നമ്മുടെ mohanlal, നമ്മുടെ ലാലേട്ടൻ vinsmera ജുവൽസിന്റെ പരസ്യത്തിൽ അഭിനയിച്ചു കഴിഞ്ഞിരിക്കുന്നു. ആ പരസ്യം എല്ലാവരും കണ്ടു കഴിഞ്ഞപ്പോൾ നിറയെ വിമർശനങ്ങളുടെ ഒരു കൂമ്പാരക്കെട്ടഴിച്ചതുപോലെയാണ് ലാലേട്ടനെതിരെ എല്ലാവരും ട്രോളുന്നത്. എല്ലാവരും എന്ന് പറഞ്ഞാൽ കുറച്ചധികം പേര് ഇങ്ങനെ ലാലേട്ടൻ ചെയ്തത് ശരിയായില്ല, അയ്യേ സ്ത്രൈണഭാവമുള്ള ലാലേട്ടൻ സ്ത്രൈണഭാവത്തിൽ അഭിനയിച്ചിരിക്കുന്നു, അയ്യയ്യേ അയ്യേ എന്നൊക്കെ പറഞ്ഞ് നിറയെ കമൻസുകൾ ഇങ്ങനെ വരുന്നുണ്ട്. ഇങ്ങനെ സോഷ്യൽ മീഡിയ എടുത്ത് നോക്കിയാൽ കാണാൻ പറ്റും. അപ്പോൾ എനിക്ക് ഈ വിഷയത്തെക്കുറിച്ച് പറയാനുള്ളത് എന്തെന്ന് വെച്ചാൽ, അദ്ദേഹം ചെയ്തു വെച്ചിട്ടുള്ള സ്ത്രൈണഭാവം സൂപ്പറായിട്ടുണ്ട്, അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. അദ്ദേഹം എപ്പോഴും ഇങ്ങനെ മീശ പിരിച്ച് മാടമ്പി ലുക്കിൽ എന്താ മോനെ ദിനേശ എന്നൊക്കെ പറഞ്ഞാൽ മതിയാ. ഇതേപോലെയുള്ള വേഷങ്ങൾ ചെയ്യണ്ടേ? അദ്ദേഹം ഒരു കംപ്ലീറ്റ് ആക്ടർ അല്ലേ? കംപ്ലീറ്റ് ആക്ടർക്ക് എന്തും ചെയ്യാൻ കഴിയും. അപ്പോൾ വിരലുകൾ വരെ അഭിനയിക്കുന്ന ലാലേട്ടൻ വിരല് കൊണ്ട് വരെ അഭിനയിച്ചിരിക്കുകയാണ് ഈ പരസ്യത്തിൽ. അപ്പൊ നമുക്ക് ആ പരസ്യത്തിന്റെ ഒരു ചെറിയ ഭാഗം ഒന്ന് കാണാം, കണ്ടു നോക്കാം.
ആരും കൊതിച്ചു പോകും.
അടിപൊളിയല്ലേ? സൂപ്പറായിട്ട് ആ മാല ഇട്ടതിന് ശേഷം തൻ്റെ ഭംഗി തന്നെ കണ്ണാടിയിൽ നോക്കി ആസ്വദിക്കുകയാണ്. ആ കണ്ണുകളുടെ കണ്ട കണ്ണുകളിൽ വരെ കണ്ട കണ്ണുകളിൽ വരെ ഒരു വല്ലാത്തൊരു ഭാവം ഒളിഞ്ഞിരിക്കുന്നുണ്ട്. സ്ത്രീയുടെ ഭാവം, നടന ലാസ്യത്തിന്റെ എന്താ പറയണ, അതിന്റെ ഒരു ഒരു വല്ലാത്തൊരു വാക്ക് തന്നെയാണ് അല്ലേ? സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട്. ഈ എല്ലാവരും ഇങ്ങനെ ലാലേട്ടനെ മോശമായിട്ട് അയ്യേ എന്ന് പറയുന്നതിൻ്റെ ഒരു കാരണം എനിക്ക് തോന്നിയത്, അദ്ദേഹം കുറേ കാലമായിട്ട് ഇത്തരം വേഷങ്ങളൊന്നും ചെയ്യുന്നില്ല. കമലദളം, വാനപ്രസ്ഥം, തന്മാത്ര ഈ ചിത്രങ്ങളൊക്കെ എടുത്തു നോക്കിയാൽ അദ്ദേഹം കൃത്യമായ രീതിയിൽ ഈ സ്ത്രൈണഭാവത്തെ ആ പടത്തിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ആ പടത്തിന്റെ ആ പടത്തിലെ കഥാപാത്രങ്ങൾക്ക് ചേരുന്ന വിധം അത് നല്ല ഭംഗിയായിട്ട് നൂറിൽ നൂറ് മാർക്ക് കൊടുക്കാൻ വിധത്തിൽ തന്നെ അദ്ദേഹം അഭിനയിച്ചു വെച്ചിട്ടുണ്ട്. അപ്പൊ ഇപ്പൊ കുറേ വർഷങ്ങളായിട്ട് അദ്ദേഹം ചെയ്യുന്ന വേഷങ്ങളൊക്കെ മാസ്, അതായത് കിഡിലോസ്കി ആയിട്ടുള്ള, അതായത് ഒരു എന്താ പറയണ ഒരു അണ്ടർവേൾഡ് കിങ്, അത്തരമുള്ള വേഷങ്ങളൊക്കെയാണ് അദ്ദേഹം ഈ കുറേ കാലങ്ങളായിട്ട് കുറേയേറെ വർഷങ്ങളായിട്ട് ചെയ്യുന്നത്. ഇത്തരം വേഷങ്ങളൊന്നും അദ്ദേഹം പരീക്ഷിക്കുന്നില്ല, പരീക്ഷണ കഥാപാത്രങ്ങൾ അദ്ദേഹം എടുത്ത് ചെയ്യുന്നില്ല. അപ്പൊ ചെയ്യാതെ വന്നത് കൊണ്ട് തന്നെ ആളുകൾ പെട്ടെന്ന് ഇത് കണ്ടു കഴിഞ്ഞപ്പോ, ജനങ്ങൾ ഇത് പെട്ടെന്ന് കണ്ടു കഴിഞ്ഞപ്പോ ഇത് മനസ്സിൻ്റെ അകത്ത് ഇങ്ങനെ ഇങ്ങനെയല്ല ഞങ്ങളുടെ ലാലേട്ടൻ എന്ന് തുറന്നു പറയുന്നവർ അറിയാതെ അവരുടെ മനസ്സിൽ നിന്ന് വീണു പോകുന്ന വാക്കുകളാണ് വിമർശനങ്ങൾ. അല്ലാതെ അവർ mohanlal എന്ന് പറഞ്ഞ മനുഷ്യനെ വെറുക്കുന്നൊന്നുമില്ല. ഇപ്പൊ vinsmera jewels ഒരുക്കി ഈ പരസ്യം സംവിധാനം ചെയ്തത് നമ്മുടെ പ്രകാശ് വർമ്മയാണ്, തുടക്കം സിനിമയിലെ ജോർജ് സാർ. അപ്പൊ ജോർജ് സാറ് കൃത്യമായ രീതിയിൽ അതിനെ പഠിച്ച് കൃത്യതയോടുകൂടി തന്നെയാണ് ഇത് ചെയ്തിട്ടുള്ളതെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ഇതൊരു മോശം ഒരു സംഭവമല്ല അദ്ദേഹം ഒരുക്കിയിട്ടുള്ളത്. ഇപ്പൊ വിൻസ്മേര ജുവൽസിനെ എത്ര പേർക്ക് അറിയാമായിരുന്നു ഈ പരസ്യം ഇറങ്ങുന്നതിന് മുമ്പ്?
ഇപ്പൊ ഈ പരസ്യം ഇറങ്ങിയതിന് ശേഷം കേരളത്തിലെ ഒട്ടുമിക്കവർക്കും ഈ അറിയാൻ പറ്റും vinsmera jewels എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലാലേട്ടൻ മാലയൊക്കെ അണിഞ്ഞ് വളയൊക്കെ അണിഞ്ഞ് വന്ന് അടിപൊളിയായിട്ട് ചെയ്ത പരസ്യമാണെന്ന് എല്ലാവർക്കും അറിയാൻ പറ്റും. ഇനി നമുക്ക് കണ്ണപ്പയിലൊരു സീൻ കാണാം. കണ്ണപ്പ സിനിമയാണ് ഇപ്പൊ ലാലേട്ടൻ്റെ ലാസ്റ്റ് ഇറങ്ങിയ പടം. ആ സിനിമയിലെ ആ ചെറിയ സീൻ സീനിൽ തന്നെ ലാലേട്ടനെതിരെ നിറയെ ട്രോളുകൾ വന്നു. പക്ഷെ ആ അതിലെ ലുക്ക് ഒന്ന് കണ്ടു നോക്ക്. ലാലേട്ടൻ്റെ ലുക്ക് വേറൊരു ലുക്കാണെന്ന്. ഇപ്പൊ നമ്മൾ കണ്ട ആ ഒരു സ്ത്രൈണ ഭാവമേ അല്ല. അതാണ് ഒരു ആക്ടറുടെ ഒരു കഴിവ് തന്നെ. കണ്ടു നോക്കിക്കോട്ടെ.
നീ അത്രയ്ക്ക് സാമർഥ്യശാലിയോ? അസ്ത്രവിദ്യയിൽ നിന്നേക്കാൾ കേമനുണ്ടെന്നറിഞ്ഞ് സഹിക്കാൻ കഴിയാതെ അവന്റെ തള്ളവിരൽ ഛേദിപ്പിച്ചത് നീയല്ലേ? പൊയ്ക്കോളൂ ഇവിടുന്ന്, വേഗം പൊയ്ക്കോ.
ഈ ഡയലോഗ് നല്ലതുപോലെ ട്രോൾ ഏറ്റുവാങ്ങിയാണ്. പോയിക്കോ അവിടുന്ന്, പോയിക്കോ പോയിക്കോ പോയിക്കോ, എന്റെ കൺവെട്ടൊന്ന് നോക്കാം, പോക്കോ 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 അങ്ങനെ പറയുന്ന തരത്തിൽ നല്ലതുപോലെ വിമർശനങ്ങൾ വന്നതാണെങ്കിലും അദ്ദേഹത്തിന്റെ ലുക്ക് നോക്കൂ, മൊത്തത്തിൽ ലുക്ക് തന്നെ മാറി. ആ ഇപ്പൊ നമ്മൾ ആദ്യം കണ്ട ആ പരസ്യ ചിത്രത്തിൽ കണ്ട സ്ത്രൈണഭാവമേ അല്ല. അപ്പൊ ഞാനിത് എടുത്ത് രണ്ടെടുത്ത് കാണിക്കാൻ കാരണം അദ്ദേഹം ഒരു മികച്ച ആക്ടറാണ്, ഇന്ത്യയിലെ നമ്പർ വൺ സൂപ്പർ താരമാണ്. അപ്പൊ അദ്ദേഹത്തിന് സ്ത്രീയായിട്ടുള്ള വേഷവും പുരുഷന്റെ വേറെ ലെവലിൽ വരുന്ന ഇപ്പൊ ഒരു എന്താ പറയുക കിരാത വേഷവും ഒക്കെ അദ്ദേഹത്തിന് ചേരും. അത് അദ്ദേഹം കൃത്യതയോടുകൂടി ചെയ്യുന്നുണ്ട്. പക്ഷെ ഒരു പക്ഷെ ആ പടങ്ങൾ മോശമായതുകൊണ്ട് ആ പടങ്ങൾ പൊട്ടിപ്പോകുന്നതായിരിക്കും, അല്ലാതെ അദ്ദേഹത്തിന്റെ കഥാപാത്രം മോശമായി മാറുന്നില്ല. മനസ്സിലായോ? അപ്പൊ അതിൻ്റെ ഒരു വെറൈറ്റി അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കണം. അല്ലാതെ അദ്ദേഹം സ്ത്രീ കഥാപാത്രം ചെയ്തു അല്ലെങ്കിൽ സ്ത്രീ രൂപത്തെ ആവാഹിച്ചെടുത്തു ശരീരത്തിലേക്ക്, ഇനി ആ ആവാഹിച്ചെടുത്ത സ്ത്രൈണഭാവം ഒരിക്കലും അദ്ദേഹത്തിന്റെ ശരീരത്തിൽ നിന്ന് വിട്ടു പോകില്ല എന്ന് കരയുന്നവർ മണ്ടന്മാരാണ്. ഒരു അഭിനേതാവിന് എല്ലാ ഭാവങ്ങളും തൻ്റെ ശരീരത്തിലും മുഖത്തിലും തൻ്റെ എന്താ നടപ്പിലും ഇരിപ്പിലും ഒക്കെ കൊണ്ടുവരാൻ കഴിയണം, കഴിഞ്ഞിരിക്കണം. അതാണ് ഒരു അഭിനേതാവിൻ്റെ കഴിവ്. അത് ലാലേട്ടന് നന്നായിട്ട് അറിയാം. ഇനി നമുക്ക് വാനപ്രസ്ഥത്തിലൊരു സീൻ കണ്ടു നോക്കാം. വാനപ്രസ്ഥം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ഷാജി എൻ കരുൺ സംവിധാനം ചെയ്ത ചിത്രമാണ്. ആ ചിത്രത്തിൽ അദ്ദേഹം സൂപ്പറായിട്ടൊരു കഥകളി നടൻ, ഒരു അഭ്യാസി ചെയ്യുന്നതിനേക്കാൾ അപ്പുറം കഥകളി പഠിച്ചിട്ടില്ലാത്ത mohanlal സൂപ്പറായിട്ട് ചെയ്തു വെച്ച പടമാണ്. ആ പടത്തിലെ ആ സീനെ കുറിച്ചും ലാലേട്ടൻ തന്നെ പറയുന്ന വാക്കുകളുണ്ട്, അത് കേട്ടു നോക്കാം. ലാലേട്ടൻ പറയുന്ന കാര്യം കൂടിയും കേൾക്കണം, അതാണ് സീൻ അതിന്റെ താഴെയായിട്ട് കാണിക്കുന്നുണ്ട്.
പിന്നെ പലരും ആ, എൻ്റെ അടുത്ത് വന്ന് ചോദിച്ചു എങ്ങനെയാണ് ചെയ്യുന്നത്. കാര്യം ആ പൂതനയുടെ ഡെത്തിലെ മരിക്കുന്ന സമയത്ത്, ശ്വാസം പോകുന്ന സമയത്ത് നമ്മൾ വളരെയധികം നിശ്ചലമാകുകയും ആ മൂക്കുത്തി ഇങ്ങനെ ഇട്ടിരിക്കുന്ന സാധനം ഇങ്ങനെ അത് അനങ്ങി അനങ്ങി അതങ്ങ് നിൽക്കും.
മുഖമൊക്കെ മാറി നോക്കി,
നമ്മളൊരിക്കലും മനഃപൂർവ്വം ചെയ്തതല്ല. കാര്യം ആ സമയത്ത് നമ്മുടെ ബ്രീത്ത് ഞാൻ അറിയാതെ തന്നെ നമ്മൾ പിടിച്ചിരിക്കാം.
കൺട്രോൾ ചെയ്തു,
അതുകൊണ്ടാണ് അത് നിന്ന്. അപ്പൊ എന്നെ ഈ cinema കണ്ട പലരും എൻ്റെ അടുത്ത് പറഞ്ഞു അത്രയും വളരെ കെയർഫുൾ ആയിട്ടാണ് ലാല് അത് ചെയ്തത്. ഞാൻ പറഞ്ഞു ഇല്ല, എനിക്കറിയില്ല. കാര്യം ആ ശ്വാസം നിൽക്കുന്ന സമയത്ത് അങ്ങ് മറിഞ്ഞു വീഴുകയാണ്. പക്ഷെ ആ ശ്വാസം നിൽക്കുന്ന സമയത്ത് ആ നമ്മൾ ഇട്ടിരിക്കുന്ന ആ മൂക്കുത്തിയുടെ ഒരു താഴെയാണ് ഇവിടെ ഇട്ടിരിക്കുന്നത്, അത് നിന്നു.
അടിപൊളിയല്ലേ?
അപ്പൊ ബാക്കി നിശ്ചലമായി. പിന്നെ ഇത് മാത്രം അനങ്ങി, പിന്നെ അത് നിന്നു. അപ്പൊ ഒരു പെർഫെക്റ്റ് ഡെത്ത് എന്നുള്ള സാധനമാണ് വന്നിരിക്കുന്നത്.
Super super super. ആയിരുന്നു ഇത് ഇതൊക്കെയാണ് നമ്മൾ കാണേണ്ടത്. അദ്ദേഹത്തിന് അഭിനയിക്കാനുള്ള മികവുണ്ട്. ഒരു ഒരു ഏതൊരു മനുഷ്യൻ്റെ ഉള്ളിലും ഒരു സ്ത്രൈണഭാവമുണ്ട്. ഇപ്പൊ ഈ പരസ്യ ചിത്രത്തിൽ അദ്ദേഹം ഒരു സ്ത്രീ അണിയുന്നത് പോലെ തന്നെ ഭംഗിയായിട്ട് ആഭരണങ്ങൾ അണിഞ്ഞു. ആഭരണങ്ങൾ അണിഞ്ഞ പുരുഷൻ ആരും കാണാതെ അത് കണ്ണാടിയിൽ നോക്കി തൻ്റെ ഭംഗി ആസ്വദിക്കുന്നു. അതാണ് ഈ പരസ്യ ചിത്രത്തിൽ പറയുന്നത്. അത് കൃത്യമായി ലാലേട്ടൻ അത് അവതരിപ്പിച്ച് കഴിഞ്ഞിരിക്കുന്നു. ഇവിടെ നമുക്ക് mohanlal എന്ന് പറഞ്ഞ മനുഷ്യനല്ല കാണാൻ സാധിക്കുന്നത്, ആ ആഭരണത്തിനോട് ഭ്രമമുള്ള ഒരു ഒരു പുരുഷൻ. പക്ഷെ സ്ത്രീയുടെ ഭാവങ്ങൾ ആ ആഭരണം അണിഞ്ഞപ്പോൾ അവന് കൈവന്നു. ആഗ്രഹത്തിന് എന്താ അതിരുകളില്ല, ആഗ്രഹങ്ങൾക്ക് അതിരുകളില്ല, ആഗ്രഹങ്ങൾക്ക് ജെൻഡറുകളുമില്ല. അപ്പൊ ഈ വീഡിയോ എല്ലാവരും കേട്ടതിന് ശേഷം എന്താണ് നിങ്ങളുടെ മനസ്സിൽ തോന്നുന്ന അഭിപ്രായങ്ങൾ എന്തെന്ന് വെച്ചാൽ അത് കമന്റുകളായി അറിയിക്കൂ. Okay, tata, bye bye.